നമസ്കാരം സുഹൃത്തുക്കളെ, പ്രിയങ്ക നിലമ്പൂരിൽ തുറന്നു പറഞ്ഞതും പിണറായി പറയാതിരുന്നതിലെയും രാഷ്ട്രീയം എന്താണ്? Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പരസ്യ പ്രചാരണം അവസാനിപ്പിക്കുവാൻ ഏതാണ്ട് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഓരോ പാർട്ടിയുടെയും നേതാക്കൾ നിലമ്പൂരിൽ സന്ദർശിച്ച് പ്രചാരണം നടത്തി വരികയാണ്. കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുള്ള ഈ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവും വയനാട് എം പിയുമായ ശ്രീമതി പ്രിയങ്ക ഗാന്ധി പല കാര്യങ്ങളും അവിടെ പറഞ്ഞപ്പോൾ നിലമ്പൂരിൽ പ്രചാരണത്തിന് പോയ കേരള മുഖ്യമന്ത്രി പല കാര്യങ്ങളും നിലമ്പൂരിൽ സംസാരിക്കുവാൻ കൂട്ടാക്കിയില്ല. പിണറായി നിലമ്പൂരിൽ പറയാതിരുന്ന കാര്യങ്ങളിലെ രാഷ്ട്രീയവും പ്രിയങ്ക പറഞ്ഞ കാര്യങ്ങളിലെ രാഷ്ട്രീയവും ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലമ്പൂരിലെ ഓരോ പാർട്ടിക്കും എത്ര ശതമാനം വോട്ട് ഷെയർ ലഭിക്കും എന്നുള്ള പോസ്റ്റ് പോൾ നിഗമനവും നമ്മളിവിടെ അവതരിപ്പിക്കും. ഒരു വശത്ത് പ്രിയങ്ക ഗാന്ധി സമാധാനപരവും ഉത്തരവാദിത്വപരമായുള്ള സന്ദേശങ്ങൾ നൽകിയപ്പോൾ മറുവശത്ത് പിണറായി വിജയൻ പ്രതിപക്ഷത്തെ കടന്ന് ആക്രമിക്കുകയും പക്ഷേ ചില കാര്യങ്ങൾ തന്ത്രപരമായി പറയാതെ മാറ്റിവെക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ ചോദിക്കുകയാണ്, ആരാണ് ജനങ്ങളെ അറിഞ്ഞ നേതാവ്? പ്രിയങ്ക ജനങ്ങൾക്ക് വേണ്ടി നിലമ്പൂരിൽ സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്നൊന്ന് നോക്കാം. നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി ഒന്നാമതായി പറഞ്ഞത് ആശാപ്രവർത്തകരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്നതാണ്. ആശാപ്രവർത്തകർക്ക് ശമ്പളമില്ല, അവർക്ക് ക്ഷേമവുമില്ല. അവർക്ക് ഈ രാജ്യം എന്താണ് നൽകുന്നത്? കോവിഡ് കാലത്ത് കേരളത്തിൽ ജീവൻ പോലും പണയം വെച്ച് സേവനം നടത്തിയവർ ഇന്ന് അവരുടെ മിനിമം വേതനത്തിനായി സർക്കാരിനോട് യാചിക്കുകയാണ്. എന്നാൽ സർക്കാർ ഇനി ചർച്ചയില്ല എന്ന വാദത്തിൽ മുഖം തിരിച്ചു നിൽക്കുന്നു. ആശാപ്രവർത്തകർ കൂടെയാണ് താനെന്ന് പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ ഉറക്കെ പ്രഖ്യാപിച്ചപ്പോ അവിടുത്തെ ജനങ്ങൾ യഥാർത്ഥ വിപ്ലവ ശബ്ദം കേൾക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ വൈദ്യുതാഘാതത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ട അനന്തു എന്ന യുവാവിന് നീതി കിട്ടാനായി പോരാടുമെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞപ്പോൾ കേട്ടുനിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞത് മഴവെള്ളത്തിനും മറയ്ക്കാനായില്ല എന്നതാണ് സത്യം. പെൻഷൻ തടഞ്ഞു വെച്ച് സർക്കാർ ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണെന്നും പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ ആരോപിച്ചു. ഇലക്ഷൻ കാലത്ത് തടഞ്ഞു വെച്ചിരിക്കുന്ന പെൻഷൻ പണം നൽകുന്നത് ജനങ്ങളുടെ ജീവിതം രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് അവർ പറഞ്ഞു. ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവരുടെ അവകാശമായ പെൻഷൻ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നും അവർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. അതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് താൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത് വോട്ട് നേടാൻ വേണ്ടി അല്ലെന്നും എം പി ആയ താൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുൻപന്തിയിലുണ്ടാവുമെന്നും അവർ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു.
അതുപോലെ പ്രിയങ്ക ഗാന്ധി മനുഷ്യാവകാശത്തെക്കുറിച്ചും നിലമ്പൂരിൽ സംസാരിക്കുകയുണ്ടായി. Gaza യിലെ മരണങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് എന്താണെന്ന് പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. ഇത് നമ്മയെല്ലാം ബാധിക്കുന്ന കാര്യമല്ലേ എന്നും നമ്മുടെ മാനവികത എവിടെ പോയി എന്നും അവർ സർക്കാരിനോട് ചോദിച്ചു. മറ്റൊരിടത്ത് വിമാന അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളോടൊപ്പം ചേർന്ന് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാനും പ്രിയങ്ക ഗാന്ധി മറന്നില്ല. നിലമ്പൂരിൽ പ്രിയങ്ക ഗാന്ധി നടത്തിയത് ഒരു രാഷ്ട്രീയ പ്രസംഗമായിരുന്നില്ല. ചങ്കിൽ തറയ്ക്കുന്നവയായിരുന്നു അവരുടെ ഓരോ വാക്കുകളും. ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം അതാണ് അവരുടെ വാക്കുകളിൽ മുന്നിൽ നിന്നത്. എന്നാൽ മറുപക്ഷത്ത് പിണറായി വിജയൻ പ്രിയങ്ക ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്തെ അടച്ചാക്ഷേപിക്കാൻ വേണ്ടി മാത്രമാണ് Nilambur പ്രചാരണം അദ്ദേഹം ഉപയോഗിച്ചത്. ഉദാഹരണത്തിന് പെൻഷൻ നിഷേധിച്ചത് യു ഡി എഫ് ആണെന്ന് അദ്ദേഹം പറയുകയും ഇപ്പോഴത്തെ പെൻഷൻ വർധനവ് എൽ ഡി എഫിന്റെ നേട്ടമാണെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു. എന്നാൽ അനന്തുവിന്റെ മരണം, ആശാവർക്കറുടെ നില, പെൻഷൻ വിലക്ക്, പേടി നിറഞ്ഞ നിലമ്പൂരിലെ ജനങ്ങൾ, ഇവയെക്കുറിച്ചൊന്നും ഒരു വാക്ക് പോലും അദ്ദേഹം പരാമർശിച്ചില്ല. വർഗീയത ജനങ്ങളുടെ മനസ്സിൽ നിറയ്ക്കാൻ അതുവഴി വോട്ട് നേടുക എന്ന തന്ത്രമാണ് പിണറായി നിലമ്പൂരിൽ സ്വീകരിച്ചത്. അല്ലാതെ ജനങ്ങളുടെ ക്ഷേമം മുന്നിലില്ലായിരുന്നു എന്നതായിരുന്നു പിണറായിയുടെ ഓരോ വാക്കുകളിലും മുന്നിൽ നിന്നത്. അതായത് പിണറായി പ്രസംഗിച്ചിടത്തെല്ലാം കോൺഗ്രസ് ജമാഅത്ത് സംഘടനയുമായി കൈകോർക്കുന്നു, അതാണ് ഏറ്റവും വലിയ അപകടം എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ നിലമ്പൂരിൽ സംസാരിച്ചത് പി വി അൻവറിന്റെ രാജിയെക്കുറിച്ചാണ്. പി വി അൻവർ രാജിവെച്ചു എന്നതിനെ പിണറായി വിളിച്ചത് പൊളിറ്റിക്കൽ ബിട്രയൽ എന്നാണ്, അതായത് രാഷ്ട്രീയ വഞ്ചന എന്നത്. അങ്ങനെ പറയുമ്പോൾ ഒൻപത് വർഷം ഈ വഞ്ചകനെ കൂടെ നിർത്തി എതിരാളിയെ ആക്രമിച്ച കാര്യം പിണറായി വിജയൻ ബുദ്ധിപൂർവം മറച്ചുവെക്കുകയാണുണ്ടായത്. അൻവറിന്റെ രാജി കൊണ്ട് ജനങ്ങൾ തളരില്ല എന്നും ജനങ്ങൾ വീണ്ടും നമ്മളെ തെരഞ്ഞെടുക്കും എന്നും ശുഭാപ്തി വിശ്വാസം അദ്ദേഹം നിലമ്പൂരിൽ പ്രകടിപ്പിച്ചു. അതുപോലെ നിലമ്പൂരിലെ വന്യജീവി ആക്രമണങ്ങൾ അത് ഗവൺമെന്റിന്റെ അനാസ്ഥയാണെന്നുള്ള കാര്യം മറച്ചുവെക്കാൻ പല തന്ത്രങ്ങളും പിണറായി വിജയൻ നിലമ്പൂരിൽ പ്രയോഗിച്ചു. വന്യജീവി ആക്രമണങ്ങൾ കണ്ട് ജനങ്ങൾ പേടിച്ചു കഴിയുമ്പോൾ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് മാറ്റണം എന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. പക്ഷേ ജനങ്ങളുടെ ഭയം കുറയ്ക്കാൻ ആവശ്യമായ ഉറപ്പ്, ബോധം, പ്രതിജ്ഞ അവയൊന്നും പിണറായി വിജയന്റെ പ്രസംഗത്തിൽ ഉണ്ടായതേ ഇല്ല. ഇവിടെ ബുദ്ധിപൂർവം കാര്യങ്ങൾ മറച്ചുവെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ശ്രമിച്ചത് എന്നതാണ് വാസ്തവം. ഇവിടെ ഉയരുന്നത് ഒരു ചോദ്യമാണ്: ഏത് നേതാവാണ് ജനങ്ങൾക്കൊപ്പം നിന്നത്?
ഒരു നേതാവ് എന്ന നിലയിൽ തങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനോടൊപ്പം നിൽക്കുന്നു എന്നാണ് പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ പറഞ്ഞ കാര്യങ്ങളുടെ രാഷ്ട്രീയം. എന്നാൽ സ്വന്തം കുറ്റങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് എതിരാളിയെ കുറ്റക്കാരാക്കി ജനങ്ങളോട് അസത്യം പറയുകയും പ്രധാന കാര്യങ്ങൾ ജനങ്ങളോട് ചർച്ച ചെയ്യാതെ മാറ്റിവെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുക എന്നതാണ് പിണറായി വിജയൻ നിലമ്പൂരിൽ പറയാതിരുന്ന രാഷ്ട്രീയം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു, ഇപ്പോൾ നിലമ്പൂരിലെ അവസ്ഥ എന്താണെന്ന് ആ നിഗമനം നിങ്ങളെ അറിയിക്കാം എന്നുള്ളത്. അതായത് ഇപ്പോൾ ഈ നിമിഷത്തിൽ നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടക്കുകയാണെങ്കിൽ ഓരോ പാർട്ടിക്കും എത്ര ശതമാനം വോട്ടുകൾ ലഭിക്കും എന്ന നിഗമനം നിങ്ങളെ അറിയിക്കാം എന്നുള്ളതായിരുന്നു. അതായത് പ്രിയങ്ക ഗാന്ധിയെയും പിണറായി വിജയനെയും കൂടാതെ നിലമ്പൂരിൽ മത്സരിക്കുന്ന മറ്റ് പല പാർട്ടികളുടെയും വലിയ നേതാക്കന്മാർ നിലമ്പൂരിൽ സന്ദർശിച്ച് പ്രചാരണം നടത്തിയിരുന്നു. ഇവരുടെയെല്ലാം പ്രചാരണങ്ങൾക്കും പ്രസംഗങ്ങൾക്കും ശേഷം നിലമ്പൂരിലുള്ള വോട്ടർമാരുടെ മനസ്സുകൾ മാറിയിട്ടുണ്ടോ എന്നും അവർ ഏത് പാർട്ടിയാണ് ഇപ്പോഴും കൂടുതൽ വിശ്വസിക്കുന്നതെന്നും ആർക്കാണ് കൂടുതൽ വോട്ട് ചെയ്യാൻ സാധ്യതയെന്നുമുള്ള നിഗമനമാണ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ ഇവിടെ നൽകിയിരിക്കുന്ന ഗ്രാഫിൽ ശ്രദ്ധിച്ചാൽ യു ഡി എഫ് തന്നെയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. അവർക്കിപ്പോൾ നാൽപ്പത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തിയെട്ട് വരെ വോട്ട് ഷെയർ നേടാൻ സാധ്യതയുണ്ട് എന്നാണ് നിഗമനം. അതായത് പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ, ആശാ സമരം, അനന്തുവിന്റെ വിഷയം എന്നിവയെല്ലാം മുതലെടുത്തുള്ള ശക്തമായ പ്രചാരണമാണ് ഇതിന് കാരണം എന്ന നിഗമനത്തിലാണ് ഉള്ളത്. രണ്ടാമതായി തൊട്ടടുത്ത് തന്നെ എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എം ആണുള്ളത്. അവർക്ക് മുപ്പത്തിനാല് ശതമാനം മുതൽ മുപ്പത്തിയേഴ് ശതമാനം വരെ വോട്ടാണ് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ലഭിക്കുക എന്ന നിഗമനത്തിലാണ് ഉള്ളത്. അതിന് കാരണം ശക്തമായ വോട്ട് ബേസ് ഉണ്ടെങ്കിലും പിണറായിയുടെ ശബ്ദം കൂടുതൽ ആൾക്കാരെ ആവേശഭരിതരാക്കിയെങ്കിലും ഇപ്പോഴും സി പി എം പ്രതിരോധത്തിലാണ് എന്ന നിഗമനത്തിലാണ് ഈ സർവേ ഫലം വന്നിരിക്കുന്നത്. മൂന്നാമതായി എ ഐ ടി സിയുടെ അൻവർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് എട്ട് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ വോട്ടുകൾ നേടാൻ സാധ്യതയുണ്ടെന്നാണ് ഈ നിഗമനം. നിലമ്പൂരിന്റെ മുൻ എം എൽ എ ആയിരുന്ന ശ്രീ അൻവറിന് വ്യക്തിപരമായ വലിയ കുറെ പിന്തുണകൾ നിലമ്പൂരിലുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന അൻവർ രാജിവെച്ച് വീണ്ടും എം എൽ എ ആകാൻ നിലമ്പൂരിൽ തന്നെ മത്സരിക്കുന്ന നിലപാട് പലർക്കും സ്വീകാര്യമല്ല എന്നതാണ് നിഗമനങ്ങൾ പറയുന്നത്. അതിനാൽ അത് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. അടുത്തതായി ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വോട്ട് ഷെയറാണ്. അഞ്ച് ശതമാനം മുതൽ ആറ് ശതമാനം വരെ വോട്ട് ഷെയർ ലഭിക്കാമെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ചെറിയൊരു വർധനവുണ്ട്, നേരിയ വർധനവ് മാത്രമാണ്. അവർക്ക് അവിടെ സ്ഥിരമായ വോട്ട് ബേസ് അവർക്കുണ്ട് എന്നുള്ളത് ഒരു കാര്യമാണ്. പക്ഷേ കൂടുതൽ ബി ജെ പിയുടെ വോട്ടുകളും നോട്ടയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നൊരു നിരീക്ഷണം അവിടെ നിലനിൽക്കുന്നു.
ഇനിയും അതേഴ്സ്, അതായത് ഇൻഡിപെൻഡൻസ് ആൾക്കാരെല്ലാം കൂടി, നോട്ട എന്നിവയെല്ലാം കൂടി ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ വോട്ടുകൾ നേടാൻ സാധ്യത എന്നാണ് നിഗമനത്തിൽ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ഒരു നിരീക്ഷണമാണ്. ഇതിനാധാരമായിരിക്കുന്നത് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ നടത്തുന്ന സർവേകളും നിരീക്ഷണങ്ങളും പ്രമുഖരായ ആൾക്കാരുടെ വിലയിരുത്തലുകളും എല്ലാം കൂട്ടിച്ചേർത്ത് ഉള്ള ഒരു നിഗമനമാണ്. യഥാർത്ഥ റിസൾട്ട് അറിയാൻ ഇരുപത്തിമൂന്നാം തീയതി വരെ നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത് നിലമ്പൂരിലെ വോട്ടർമാരോടാണ്. നിലമ്പൂരിലെ ഓരോ വോട്ടും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. ഓരോ വോട്ടിനും വലിയ ഉത്തരവാദിത്തമുണ്ട്. അത് നിലമ്പൂരിലെ ജനങ്ങൾ കൃത്യമായി ചെയ്യും എന്നുറപ്പുണ്ട്. അത് ചെയ്യണം, അത് നന്മയ്ക്കാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഈ വീഡിയോ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ അവരുടെ അഭിപ്രായങ്ങൾക്കായി നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണം. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിലമ്പൂരിലെ വോട്ട് വിഷയങ്ങൾ ഒരുപാടുണ്ട്. അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.